അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ ഓർക്കാനുള്ള, സ്മരിക്കാനുള്ള ഒരു മാർഗമാണ് ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദിക്റ് ചൊല്ലുന്ന വ്യക്തികൾക്കും ദിക്റ് ചൊല്ലുന്ന മജ്ലിസിനും സ്ഥലങ്ങൾക്കും ധാരാളം പ്രത്യേകതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റ് ചൊല്ലുന്ന മജ്ലിസിനെ, സ്ഥലത്തെ ഉപമിച്ചിട്ടുള്ളത് സ്വർഗത്തിലെ പൂന്തോട്ടത്തിനോടാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗീയ പൂന്തോപ്പിൻ്റെ അരികിലൂടെ നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ മേഞ്ഞുകൊള്ളുവിൻ. അപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, എന്താണ് സ്വർഗീയ പൂന്തോപ്പുകൾ, എന്താണ് ഈ സ്വർഗീയ പൂന്തോട്ടമെന്ന് പറയുന്നത്? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അത് ദിക്റിൻ്റെ മജ്ലിസാണ്, ദിക്ർ ചൊല്ലുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ദിക്ർ ചൊല്ലുന്ന സ്ഥലത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. മാത്രമല്ല, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ അവന് വേണ്ടി ഒരു ഈന്തപ്പന നടപ്പെടുന്നതാണ്. അതായത് ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അവനക്ക് വേണ്ടി ഒരു ഈന്തപ്പന നടുന്നതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തായാലും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗീയ അനുഗ്രഹങ്ങൾ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നാം ദിക്റുകൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യം കൽപ്പിച്ച ഒന്നാണ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റുകൾ അധികരിപ്പിക്കുക എന്നുള്ളത്. ദിക്റ് ചൊല്ലുന്ന വ്യക്തിയെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപമിച്ചിട്ടുള്ളത് ജീവനുള്ള വ്യക്തിയോടാണ്. ദിക്റ് ചെല്ലാത്ത വ്യക്തിയെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപമിച്ചിട്ടുള്ളത് ജീവനില്ലാത്ത മയ്യത്തായ ജഡമായ ശരീരത്തോടാണ്. അത്രമേൽ പവിത്രതയാണ് ദിക്റ് ചൊല്ലുന്ന വ്യക്തിക്ക്. അത്രമേൽ പവിത്രത ഇല്ലാത്ത വ്യക്തിയാണ് ദിക്റ് ചൊല്ലാത്ത വ്യക്തി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാം ജീവനുള്ള വ്യക്തികളാവണമെങ്കിൽ, അതായത് നാം അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന വ്യക്തികളാവണമെങ്കിൽ നാം ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്. നാം ദിക്റുകൾ ചൊല്ലിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ മനസ്സുകൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ജഡത്തോട്, മയ്യത്തിനോട് അള്ളാഹുവിൻ്റെ റസൂൽ ദിക്റ് ചെല്ലാത്ത വ്യക്തിയെ ഉപമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദിക്റിന് വളരെയധികം പ്രത്യേകതകളുണ്ട്, വളരെയധികം പ്രാധാന്യങ്ങളുണ്ട്. അള്ളാഹുവിന് വേണ്ടി അല്പസമയമെങ്കിലും നാം ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്. ആ ദിക്റുകൾ ചൊല്ലുന്നതിലൂടെ അള്ളാഹുവിനെ നാം ഓർക്കുന്നതാണ്. അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തെ നാം ഓർക്കുന്നതാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികരിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. ഈ മഹത്തായ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ റസൂൽ ധാരാളം അധികരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റുകൾ ചൊല്ലുക, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.